വിജയരാഘവൻ്റെ ഒരു കരിയർ ഗ്രാഫ് എനിക്ക് പെട്ടെന്ന് സാറുമായിട്ട് സംസാരിക്കുമ്പോൾ ഓർമ്മ വരുന്നത് meleparambil aanveedile വേറെ തന്നെ ഒരു വിജയരാഘവനാണ്.
അതെ
നമ്മൾ അതിൻ്റെ ആ ഒരു സമയത്തൊക്കെ vijayaraghavan പോലീസ് ഓഫീസറായിട്ടും മറ്റേ സുരേഷ് ഗോപിയുടെ കൂടെയുള്ള പടങ്ങൾ അങ്ങനെയുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വിജയരാഘവനാണ് ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം വരെ എത്തി നിൽക്കുന്ന ഒരു വിജയരാഘവൻ്റെ ഒരു കരിയർ ഗ്രാഫ്, അതിൻ്റെ ആ ഒരു അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതെ അതെ അതെ. vijayaraghavan അതുവരെ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വിട്ടിട്ടാണ് ഈ ഇതിലെ meleparambil aanveedile ആ ക്യാരക്ടർ വന്നിരിക്കുന്നത്. പക്ഷേ vijayaraghavan അത് വളരെ സ്യൂട്ടബിൾ ആയിരിക്കും എനിക്ക് തോന്നിയിരുന്നു. കാരണം is a versatile actor actually. നല്ലൊരു അസാധാരണ അഭിനേതാവാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അച്ഛൻ്റെ ഒക്കെ മാത്രമല്ല, ഈ ഹിംസെൽഫ്. ഇപ്പോൾ ഈ കിഷ്കിന്ധാകാണ്ഡത്തിലൊക്കെ എനിക്കറിയാം, ഇപ്പോൾ ഈ പടത്തിലും നമ്മുടെ ഈ സിനിമയിലും ചെറിയ ഒരു ക്യാരക്ടറാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊജക്ഷൻ is beautiful, വളരെ രസമാണ്. ആ ക്യാരക്ടർ അദ്ദേഹം ചെയ്യുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു മറ്റേ meleparambil aanveedil. പിന്നെ നർമ്മമല്ലേ, നർമ്മത്തിന് ഒരു നല്ലൊരു ആക്ടർക്ക് വേഗം കണ്ടുപിടിക്കാൻ പറ്റും, അതിൻ്റെ ഉൾക്കാമ്പ് കിട്ടും. വെറുതെ ഒരു സംഭാഷണം ഉരുവിടുന്നതല്ല നർമ്മം, അത് അതിൻ്റെ ഫീലിംഗ് ഉണ്ടാവും. ഇപ്പോൾ ഇത് ആ ഫീലിംഗ് അദ്ദേഹം ശരിക്കും ഉൾക്കൊണ്ടിട്ടുണ്ട് അദ്ദേഹം.